ഏറ്റവും പുതിയ ഗോൾഡൻ കൊടുങ്ങല്ലൂരിലെ ചാപ്പാറയിൽ വാക്കു തർക്കത്തിനിടെ കത്തിക്കൊത്ത് ഒരാൾക്ക് പരിക്കേറ്റു ചാപ്പാറ കൊളപ്പറമ്പിൽ അൻപത്താറ് വയസ്സുള്ള വേണുവിനാണ് കുത്തേറ്റത് ഇന്ന് ഉച്ച തിരിഞ്ഞ് മൂന്ന് മണിയോടെ ഐ ടി സി ജംഗ്ഷന് സമീപമായിരുന്നു സംഭവം വേണുവും നാട്ടുകാരനായ സതീശനും തമ്മിലുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്

ഇഷ്ടപ്പെട്ടില്ല അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കളക്ഷൻസ് ഹാൻഡ്ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി ചേറ്റുവ റോഡ് ചാവക്കാട് ചേട്ടുവ റോഡ് വാടാനപ്പള്ളി வாயூர் மண்டலத்திலே நாட்டு வார்த்தைகளுமாய சிள் லைவ் நியூஸ்